ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം നമ്മളങ്ങനെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്ര തുടരുകയാണ് തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോഴുള്ളത് അസാമിലെ ഹൊജായിലാണ് ഹൊജായിൽ ഉള്ളത് അജ്മൽ ഫൗണ്ടേഷൻ്റെ ഹെഡ് ഓഫീസിലാണ് ഇവിടെയുള്ള ഗസ്റ്റ് ഹൗസിലാണ് ഒന്ന് രണ്ട് ദിവസമായിട്ട് താമസിച്ചത് പ്രത്യേകിച്ച് കഴിഞ്ഞ വീഡിയോസ് കണ്ട ആൾക്കാർക്കറിയാം ഹൊജായി എന്ന് പറയപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഊത് മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് അപ്പോൾ ഊതിനെ സംബന്ധിച്ചുള്ള കുറേ വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു അപ്പോൾ പറഞ്ഞു തന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നത് അജ്മൽ ഫൗണ്ടേഷനിലാണ് അജ്മൽ ഫൗണ്ടേഷൻ ഹൊജായിൽ കുറച്ച് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അത് വലിയൊരു കാര്യം തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അതിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് അതുമാത്രമല്ല ആ സമയം തന്നെ തനതായിട്ടുള്ള കുറച്ച് ഗ്രാമ കാഴ്ചകൾ കൂടി നമ്മൾ കാണാൻ പോകുന്നുണ്ട് അപ്പോൾ ഇന്നത്തെ യാത്ര തുടരുന്നതിന് മുന്നേ നമുക്ക് ഈ അജ്മൽ ഫൗണ്ടേഷൻ എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കാം അതിന് നമുക്ക് ഇവിടെ നിന്ന് ബാക്കിയ യാത്ര തുടരാം അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം വെൽക്കം ടു ബി ബ്രോ സ്റ്റോറീസ് അപ്പോൾ നമ്മളുള്ളത് ഈ ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ എം ആർ എച്ച് ആസാദിൻ്റെ മുറിയിലാണ് അപ്പോൾ നമ്മൾക്ക് അദ്ദേഹത്തോട് ഈ ഫൗണ്ടേഷനെ സംബന്ധിച്ചും ഈ അജ്മൽ ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം ഹലോ സാർ യെസ് ഹലോ Nice to meet you, sir. <laughs> yes, yes, very good. So, we would like to put forth some questions before you to okay. get answer, for, uh, answer on behalf of our viewers. Okay, all right. So, uh, the first question is uh, about the Ajmal Group. Okay. Uh, can you tell us a, a, a few words about Azmal Group? See, Azmal Group, uh, see, it's actually Azmal is uh, renownedly known in the entire world because of perfume. Azmal Perfume is a well known luxury brand. Yeah. So this is since 1951. This brand is there all over world. 1951. 1951. Okay. Uh, so uh, it is uh, almost in almost all the countries in the Middle East, and you will find outlets of Asmal um, okay. perfume. Okay. So now ours is uh, not the business sector. We are from the social sector. Okay. This Asmal Foundation is a trust. Mm. This is a family trust of Asmal. So. Okay. Uh, our trust is Maulana Wardujini Asmal and Sirajuddin Asmal Sav and the entire husband family. Okay. Uh, in the year 2005, 2005, this trust was established. So, Asmal uh, Foundation was uh, initiated or started by the Asmal Group. By the Asmal Group. On uh, 2005, uh, under the leadership of, uh, especially Maulana Wardujini Asmal Sav and Mr. Sirajuddin Asmal Sav. Okay. they have taken the lead, and then their okay. family uh. is at the back. So, what was behind setting up the Asmal uh, uh, Foundation? actually see Assam uh, you'll find a number of uh, students you'll find meritorious people are there all over all across Assam yeah. who are deprived of these uh, modern facilities of education because of uh, their uh, poor or you can say they are not uh, well off. So that's why uh, most of the meritorious students they cannot uh, go for higher studies. Uh, so our trustees they thought of uh, if uh, we can establish some of the good institutions nearby okay. uh, their uh, home site home. I mean, do, those places. If we can bring the modern education facilities towards their uh, to, to the door doorsteps mm -hmm. of those people, okay. so those people will be benefited. So, so accordingly, yes. So it means that uh, the foundation is. ജനറൽ മാനേജറായ ഡോക്ടർ ആസാദുമായിട്ട് നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം ഈ ഫൗണ്ടേഷനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് വിശദമായി തന്നെ പ്രതിപാദിച്ചു അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ അജ്മൽ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നതെന്നാണ് അജ്മൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആസാമിലെ ഹൊജായി ബേസ് ചെയ്തിട്ടുള്ള വലിയൊരു ബിസിനസ് ഹൗസാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ഈ അജ്മൽ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത് അജ്മൽ ഗ്രൂപ്പ് പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് പെർഫ്യൂം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിലേറ്റവും പ്രധാനം ഊത് ബിസിനസ്സാണ് അപ്പോൾ അജ്മൽ ഗ്രൂപ്പിന്റെ ഊത് ഔട്ട്ലെറ്റുകൾ എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു എന്നാണ് ഡോക്ടർ ആസാദ് നമ്മളോട് പറഞ്ഞത് പിന്നീട് ഡോക്ടർ ആസാദ് നമ്മളോട് പറഞ്ഞത് അജ്മൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അജ്മൽ ഗ്രൂപ്പിന്റെ ഒരു സഹ സ്ഥാപനമാണ് അതായത് അജ്മൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ സിറാജുദ്ദീൻ അജ്മലിന്റെ ഒരു വിഷന്റെ ഭാഗമായിട്ടാണ് ഈ അജ്മൽ ഫൗണ്ടേഷൻ സ്ഥാപിതമായിട്ടുള്ളത് അജ്മൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കപ്പെടുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് അജ്മൽ ഫൗണ്ടേഷൻ ഒരു പ്രധാന ഛേദോവികാരം എന്താണെന്ന് വെച്ചാൽ ആസാമിൽ ധാരാളം ബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ കൂടിയും അവർക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം എന്താണെന്ന് വെച്ചാൽ പലരും വളരെ ദാരിദ്ര്യവസ്ഥയിലുള്ള കുടുംബങ്ങളിൽ പെട്ടവരാണ് അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഈ അജ്മൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് അജ്മൽ ഫൗണ്ടേഷൻ പ്രധാനമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അജ്മൽ ഫൗണ്ടേഷൻ ആസാമിൽ ആസാമിലുടനീളം ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരികയാണ് ഏകദേശം മുപ്പത്തെട്ടോളം സ്ഥാപനങ്ങളാണ് അജ്മൽ ഫൗണ്ടേഷന്റെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് അതിൽ സ്കൂളുകൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെയുണ്ട് മാത്രമല്ല അജ്മൽ ഫൗണ്ടേഷന്റെ കീഴിൽ സൂപ്പർ ഫോർട്ടി എന്ന് പറയുന്ന ഒരു സ്ഥാപനം കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർ ആസാദ് നമ്മളോട് പറഞ്ഞത് സൂപ്പർ ഫോർട്ടി സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾ ഇന്ത്യ തലത്തിലുള്ള മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ സൂപ്പർ ഫോർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് തുടക്കത്തിൽ ഒരു നാൽപ്പത് കുട്ടികളെ മാത്രമാണ് ആ സ്ഥാപനത്തിൽ പഠിക്കാനായിട്ട് അവർ തിരഞ്ഞെടുത്തിരുന്നത് നാൽപ്പത് കുട്ടികൾക്ക് മാത്രമാണ് അവർ കോച്ചിങ് കൊടുക്കാനും ഉദ്ദേശിച്ചിരുന്നത് പിന്നീട് ഈ പഠനത്തോട് കുട്ടികൾക്കുള്ള അഭൂതപൂർവ്വമായ താല്പര്യം പരിഗണിച്ചിട്ട് ഒരുപാട് കുട്ടികളെ ഈ സ്ഥാപനത്തിലേക്ക് അവർ അക്കോമഡേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത് അങ്ങനെ ധാരാളം കുട്ടികൾ ഇപ്പോൾ സൂപ്പർ ഫോർട്ടി എന്ന സ്ഥാപനത്തിൽ പഠിച്ചു വരുന്നുണ്ട് ഈ സൂപ്പർ ഫോർട്ടി സ്ഥാപനം സ്ഥാപിച്ചിട്ടൊരു മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളെങ്കിൽ കൂടിയും ആയിരത്തി കുട്ടികളാണ് അഖിലേന്ത്യാ തലത്തിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ ഇവിടെ പഠിച്ച് പാസ്സായിട്ടുള്ളത് എന്നാണ് ഡോക്ടർ ആസാദ് നമ്മളോട് സംഭാഷണ മദ്യം നമ്മളോട് സൂചിപ്പിച്ചത് അത് മാത്രമല്ല ഡോക്ടർ ആസാദ് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു അതായത് അഷ്മൽ ഫൗണ്ടേഷന്റെ കീഴിൽ ഒരു സിവിൽ സർവീസ് അക്കാഡമി കൂടി പ്രവർത്തിക്കുന്നുണ്ട് ഐ എ എസ് തുടങ്ങിയ സിവിൽ സർവീസ് പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അക്കാദമിയാണ് ഈ സിവിൽ സർവീസ് അക്കാദമി അതോടൊപ്പം തന്നെ ഡോക്ടർ ആസാദ് മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി അജ്മൽ ഫൗണ്ടേഷൻ ആരംഭിച്ച് അതിൻ്റെ കീഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഏകദേശം ഇരുപത്തയ്യായിരോളം കുട്ടികളാണ് വിവിധ കോഴ്സുകളിൽ പഠിച്ച് പാസ്സായിട്ടുള്ളതെന്ന് പിന്നെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾക്കൊക്കെ അജ്മൽ ഫൗണ്ടേഷൻ സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട് അതായത് അവരുടെ വിദ്യാഭ്യാസം ഫ്രീ ആയിട്ടാണ് നൽകുന്നത് മാത്രമല്ല അവർക്ക് പുസ്തകങ്ങളും വസ്ത്രങ്ങളും ഒക്കെ വാങ്ങിക്കാനുള്ള സാമ്പത്തിക സഹായവും അജ്മൽ ഫൗണ്ടേഷൻ ചെയ്തു വരുന്നുണ്ട് പിന്നീട് എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അസ്മൽ ഫൗണ്ടേഷൻ പോക്കറ്റ് മണി നൽകുന്നുണ്ടെന്ന് ഡോക്ടർ ആസാദ് സംഭാഷണ മദ്യ സൂചിപ്പിക്കുകയുണ്ടായി വിദ്യാഭ്യാസ കാര്യങ്ങൾ മാത്രമല്ല സാമൂഹ്യ കാര്യങ്ങളിലും അസ്മൽ ഫൗണ്ടേഷൻ ഇടപെടുന്നുണ്ടെന്ന് ഡോക്ടർ ആസാദ് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി പ്രൈം മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട് ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട് തുടങ്ങിയ ദുരിതാശ്വാസ ഫണ്ടുകളിലൊക്കെ അസ്മൽ ഫൗണ്ടേഷൻ ധനസഹായം ചെയ്തു വരുന്നുണ്ട് അത് മാത്രമല്ല പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യത്തെമ്പാടും അസ്മൽ ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായങ്ങൾ എത്തിക്കാറുണ്ട് കൂടാതെ നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ നടന്നിട്ടുള്ള മഹാപ്രളയത്തിലും ഈ ഇടയ്ക്ക് നടന്ന വയനാടിലെ പ്രകൃതി ദുരന്തത്തിലുമൊക്കെ അജ്മൽ ഫൗണ്ടേഷൻ്റെ പ്രവർത്തകർ നേരിട്ട് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയൊക്കെ ഉണ്ടായി പിന്നീട് എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം ആസാമിലെ ഹൊജായി ഭാഗങ്ങളിലേക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് അജ്മൽ ഫൗണ്ടേഷൻ്റെ കീഴിൽ സൗജന്യമായി വീട് വെച്ച് നൽകുകയും അതുമാത്രമല്ല അവർക്കൊരു ഉപജീവനം എന്ന രീതിയിൽ ഈ റിക്ഷകൾ അവർ വിതരണം ചെയ്യുകയുമൊക്കെ ചെയ്തു വരുന്നുണ്ട് അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ധാരാളം നല്ല നല്ല പ്രവൃത്തികളാണ് അസ്മൽ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഈ അസ്മൽ ഫൗണ്ടേഷൻ ആസാമിലും ഭാരതത്തിലെമ്പാടും ചെയ്തു വരുന്നത് ഇത്രയും വിവരങ്ങളൊക്കെയാണ് അസ്മൽ ഫൗണ്ടേഷന്റെ ജനറൽ മാനേജറായിട്ടുള്ള ഡോക്ടർ ആസാദുമായിട്ടുള്ള സംഭാഷണം മധ്യം അദ്ദേഹം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് വി ആർ വെരി ഹാപ്പി ടു നമ്മളിപ്പോൾ ഉള്ളത് ഹൊജായി പട്ടണത്തിൽ നിന്ന് കുറച്ച് ദൂരെ മാറിയിട്ടുള്ള ബുലുഗിരി എന്നൊരു ചെറിയ പട്ടണത്തിലാണ് ഇവിടെ എത്താനുള്ളൊരു പ്രധാന കാരണം ഇവിടെ അജ്മൽ ഫൗണ്ടേഷൻ നടത്തുന്നൊരു സ്പെഷ്യൽ സ്കൂളുണ്ട് ഈ സ്കൂളിൻ്റെ പേര് അജ്മൽ മോഡൽ റസിഡൻഷ്യൽ സ്കൂൾ എന്നാണ് ഈ സ്കൂളിന് ഒരു പ്രത്യേകതയുണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിയതും ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അനാഥരാണ് ഇങ്ങനെ അനാഥരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിച്ച് അവർക്കൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അജ്മൽ ഫൗണ്ടേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ഒരു സ്കൂൾ ഇതൊരു ബോർഡിങ് സ്കൂളാണ് ഇവിടെ കുട്ടികൾ താമസിച്ചിട്ടാണ് പഠിക്കുന്നത് അതുമാത്രമല്ല ഇവിടെയുള്ള കുട്ടികളുടെ ഫീസ് മറ്റ് കാര്യങ്ങളൊക്കെ അജ്മൽ ഫൗണ്ടേഷനാണ് നോക്കി നടത്തി വരുന്നത് അങ്ങനെ അനാഥരായിട്ടുള്ള കുട്ടികളെയൊക്കെ സനാഥരാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഉത്തമ പൗരന്മാരാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ സ്കൂൾ നടത്തുന്നത് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് അദ്ദേഹത്തിന്റെ പേര് റാജീബ് എന്നാണ് അദ്ദേഹത്തോട് നമുക്ക് ഈ സ്കൂളിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ച് മനസ്സിലാക്കാം സർ താങ്ക് യു ഫോർ ജോയിനിങ് യെസ് വെൽക്കം ടു അവർ ചാനൽ സോ ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ദാറ്റ് ഐ വോണ്ട് ടു നോ വാട്ട് ഈസ് ദ ബേസിക് പേർപ്പസ് ഓഫ് സ്റ്റാർട്ടിങ് ദി സ്കൂൾ ബൈ അസ്മൽ ഫൗണ്ടേഷൻ this is a, a special initiative by the trustees of uh, ajmal foundation uh, Malna badruddin ajmal sahab mm -hmm. and uh, sirajuddin ajmal sahab uh, to establish this school in the year 2019 by mm -hmm. uh, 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 to educate the underprivileged uh, children of the society mm -hmm. so with this intention uh, this school was set up in 2019 mm -hmm. with 130 mm -hmm. students 2000? 2019 19, yes, okay yes. so uh, this was the motive mm. and uh, with that this mm -hmm. school uh, is uh, till now okay uh, up, uh, up to this much we have achieved uh, various academically as well as uh, mm. in the field of sports and all mm -hmm. we are in a very much stable position okay. right now and successfully this mission the mission with which the trustees of ajmal foundation have established this school അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് അപ്പോൾ അനാഥരായിട്ടുള്ള കുട്ടികളെ അവരുടെ ഭാവിയെ കണക്കാക്കിയിട്ട് അവർ രാജ്യത്തിൻ്റെ ഉത്തമ പൗരന്മാരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് അച്മൽ ഫൗണ്ടേഷൻ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ അവരുടെ ആ ഒരു ദീർഘവീക്ഷണത്തിലോടുള്ള ആ ഒരു പ്രവൃത്തികൾ ഇപ്പോൾ ഭംഗിയായി തന്നെ നടക്കുന്നതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഓൾസോ സാർ ഹൗ മെനി കിറ്റ്സ് ആർ ഇൻ ദി സ്കൂൾ നൗ At present sir, uh, 81 uh, students are there mm. and 49 students uh, uh, after passing class 8, they are uh, transferred to Ajmal super 40, okay. they are preparing right now uh, uh, for the uh, NEET exams and uh, this uh, JWE engineering exams okay. and they are successfully they are studying there in Hojai based Ajmal super 40, under the Ajmal super mm. 40 they are, uh, they are at right. <laughs> എൺപത്തൊമ്പത് കുട്ടികളുണ്ടെന്നാണ് അപ്പോൾ അതിൽ നിന്ന് നാൽപ്പത്തൊമ്പതോളം കുട്ടികൾ സൂപ്പർ ഫോർട്ടി എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് ഇവർക്ക് അപ്പോൾ അങ്ങനെ അവർക്കൊരു അവിടെ സൂപ്പർ ഫോർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥാപനത്തിൽ ഈ കുട്ടികളെ അവിടെ ചേർക്കുന്നതിനോടൊപ്പം തന്നെ അവർ രാജ്യത്ത് നടക്കുന്ന പലവിധ എൻട്രൻസ് എക്സാമിലൊക്കെ വളരെ വിജയികളായി തീർന്ന് പലയിടങ്ങളിലും ഒക്കെ പഠിച്ചു വരുന്നുണ്ട് അതാണിപ്പോൾ അദ്ദേഹം നമ്മളോട് സൂചിപ്പിച്ചത് കൗത്സവ സർ ഫോളോഡ് ബൈ യുവസെന്റ് ഇപ്പൊ അവർ സ്റ്റേറ്റ് സിലബസ് ആണ് ഫോളോ സ്റ്റേറ്റ് സിലബസ് ആണ് ഫോളോ ചെയ്യുന്നത് ഇനി ഭാവിയിൽ അവരിത് അപ്ഗ്രേഡ് ചെയ്തിട്ട് സിബിഎസ്ഇ സിലബസിലോട്ട് മാറ്റാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഓൾസോ യു ടോൾ മി ദർ സ്റ്റേയിങ് ഇൻസൈഡ് സോ യു പ്രൊവൈഡ് ഓൾ ദി ഫെസിലിറ്റീസ് ഫോർ ദിവസം okay so uh, the students uh, all the students are provided uh, free education as I already said yeah. you apart from that their fooding boarding books medicine everything is being provided mm. free of cost mm -hmm. and the students all the students uh, stay here itself in mm -hmm. the boy hostels as mm -hmm. you can see mm -hmm. and uh, ി ഇപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു ഇവിടെ ഒരു കുട്ടി ഇവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോർഡിങ്ങിലാണ് അത് പഠിക്കുന്നത് ആ കുട്ടിയുടെ ഏറ്റവും എക്സാക്ട് കാര്യങ്ങളും അജ്മൽ ഫൗണ്ടേഷനാണ് ടേക്ക് കെയർ ചെയ്യുന്നത് അതായത് അവരുടെ ആഹാരം അവരുടെ വസ്ത്രം അവർക്ക് മെഡിക്കൽ എക്സ്പെൻസ് എഡ്യൂക്കേഷണൽ എക്സ്പെൻസ് എല്ലാം ഈ അജ്മൽ ഫൗണ്ടേഷനാണ് അത് വഹിക്കുന്നതെന്നാണ് പറഞ്ഞത് അതുമാത്രമല്ല ഇവിടുന്ന് നമുക്ക് ഈ ക്യാമ്പസിൽ നോക്കിയാൽ ചെറിയ ചെറിയ ഹട്ടുകൾ നമുക്ക് കാണാം അത് ക്യാമ്പസിൽ ചുറ്റും അതിങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട് അതായത് ഒരു ടിപ്പിക്കൽ ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയർ അല്ല ഉള്ളത് അവർക്കൊരു വീട് പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത് അപ്പോൾ അവിടെ താമസിച്ചിട്ടാണ് കുട്ടികൾ പഠിച്ചു വരുന്നത് അപ്പോൾ അതൊക്കെ തന്നെ ഒരു പുതുമയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി അപ്പോൾ ഇവർ ഇവിടെ താമസിക്കുന്ന ആ ഒരു ഹട്ടിനകത്ത് ഒരു നാല് കുട്ടികളാണ് ഒരുമിച്ച് താമസിക്കുന്നത് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് തുണി എഴുപാനുള്ള വാഷിംഗ് മെഷീനൊക്കെ നമ്മളിതിൽ നടന്നു വന്നപ്പോൾ ആ ഹട്ടിൻ്റെ മുന്നിൽ കാണുകയുണ്ടായി ആ രീതിയിലാണ് ആ കുട്ടികളെ ഇവർ പഠിപ്പിച്ച് ഗ്രൂം ചെയ്തുകൊണ്ട് വരുന്നത് അതുകൂടാതെ അവർക്ക് നല്ലൊരു മെസ് മെസ്സോളൊക്കെ ഉണ്ട് ആ മെസ് മെസ്സോളിൽ വെച്ചിട്ടാണ് അവർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നത് അത് നല്ല ആയിട്ടുള്ള ആഹാരമൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ഇവർ കൊടുക്കുന്നത് ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ അവരുടെ അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ നല്ല ഫെയർ ചെയ്യുന്നതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഇപ്പോൾ അന്താരാഷ്ട്രമായിട്ടുള്ള പല മത്സരങ്ങൾക്കും അതായത് മാത്സ് സയൻസ് ഒളിമ്പിയാഡിലൊക്കെ ഇവിടുത്തെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് അവരതിന് പ്രാപ്തരാകുന്നുണ്ട് അതിൽ പങ്കെടുക്കാനായിട്ട് ആ രീതിയിലാണ് ഇവർക്ക് ഇവിടെ കോച്ചിങ് കൊടുക്കുന്നത് പഠിത്തത്തിൽ മാത്രമല്ല സ്പോർട്സിൻ്റെ കാര്യങ്ങളിലുമൊക്കെ അവർ നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത് ആ രീതിയിലാണ് ഈ കുട്ടികളെ അവർ ഗ്രൂം ചെയ്ത് കൊണ്ടുവരുന്നത് എന്നാണ് പ്രിൻസിപ്പൽ നമ്മളോട് പറഞ്ഞത് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മൊത്തത്തിൽ മുപ്പത്തൊന്ന് ജീവനക്കാരാണുള്ളത് അധ്യാപകരും അനധ്യാപകരും ചേർന്ന് അതിൽ ടീച്ചേഴ്സുണ്ട് ഓഫീസ് സ്റ്റാഫുണ്ട് കുക്കുണ്ട് സെക്യൂരിറ്റി സ്റ്റാഫുണ്ട് അതുമാത്രമല്ല ഈ കുട്ടികളുടെ വസ്ത്രങ്ങളൊക്കെ അലക്കാനായിട്ടുള്ള ലോണ്ട്രിമാൻ ഒക്കെ ഉണ്ട് അങ്ങനെ എല്ലാ രീതിയിലും സജ്ജമാക്കപ്പെട്ട ഒരു ക്യാമ്പസ് തന്നെയാണ് ഈ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ അങ്ങനെ സ്കൂളിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അതിനോട് തന്നെ ചേർന്ന് ചെറിയൊരു ഗ്രാമം ഉണ്ടായിരുന്നു ആ ഒരു ഗ്രാമത്തിലേക്ക് ഇപ്പോൾ നടന്നെത്തിയിരിക്കുകയാണ് ഇവിടെ നമുക്ക് ആസാമിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഇന്ത്യ ഇൻസൈപ്പ് ചാപ്റ്റർ വണ്ണിൻ്റെ എന്ന് പറയുന്നത് ഗ്രാമങ്ങൾ തേടിയുള്ള യാത്രയാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത് പല ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു അതുപോലെ തന്നെ നമ്മൾ ആസാമിലെത്തിയപ്പോഴത്തേനും നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ആസാമിൻ്റെ തനതായിട്ടുള്ള ഗ്രാമ കാഴ്ചകൾ കാണണമെന്നായിരുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ചെറു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത് ഈ ഗ്രാമത്തിൻ്റെ പേര് ബലുകുടി എന്നാണ് അതായത് ആ സ്കൂൾ നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഏകദേശം കുറച്ച് ദൂരം മാറിയിട്ടാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ പരമ്പരാഗതമായി മുളകൊണ്ട് നിർമ്മിച്ച ധാരാളം വീടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും അതിലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ മേൽക്കൂര നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് ടിൻഷീറ്റാണ് ഇതിന് മുന്നേ വൈക്കോലുപയോഗിച്ചിട്ടാണ് മേൽക്കൂര അവർ മേഞ്ഞിരുന്നത് പക്ഷേ ഇപ്പോൾ മെയിൻ്റനൻസ് കൂടുതലായുകൊണ്ട് അങ്ങനത്തെ പുല്ല് മേഞ്ഞ വീടുകൾ വളരെ കുറവാണെന്നാണ് നമുക്കിവിടെ തദ്ദേശീയ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതുകൊണ്ട് അങ്ങനത്തെ വീടുകൾ നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കില്ല പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ മണ്ണും അതോടൊപ്പം തന്നെ മുളയൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വീടുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഗ്രാമത്തിലൂടെയൊക്കെ നടന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെ ഈ ഗ്രാമത്തിലൂടെ ഒന്ന് ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ ഇത് ചാണകവിരലിയാണ് നമ്മൾ ഈ ചാണകവിരലി പല ഷേപ്പിൽ കണ്ടിട്ടുണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ നീളത്തിൽ ഈ ചാണകവിരലി കാണുന്നത് സാധാരണ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അടിച്ച് പരത്തി ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് അവർ ചാണകവിരലി ഉണ്ടാക്കുന്നത് ഇത് കണ്ടില്ലേ അവർ കമ്പിൽ ചാണകം ഇങ്ങനെ ചുറ്റി വെച്ചിട്ടാണ് ഇത് ഉണക്കി ചാണക വിരലിയാക്കുന്നത് ഇപ്പോൾ ചാണകവിരളിയുടെ ഉപയോഗം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ പൊതുവേ നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല ഗ്രാമങ്ങളിലും പാചകം ചെയ്യാനായിട്ടുള്ള ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നതാണ് ചാണകവിരളി അപ്പോൾ അങ്ങനെ ചാണകവിരളി അത് ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അതുപോലെ ഈ ഗ്രാമത്തിൽ നമ്മൾ എത്തിയപ്പോൾ ഇവിടെ പരമ്പരാഗത രീതിയിലുള്ള കുറേ വീടുകളുണ്ട് അപ്പോൾ അത് കാരണം നമ്മൾ ഇങ്ങോട്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ ഈ ഗ്രാമത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പഴയ രീതിയിലുള്ള ആസാമിലുള്ള വീടുകളും നമുക്ക് കാണാൻ അധികമായിട്ട് കാണാൻ ഇവിടെ കഴിയില്ല കാരണം എന്ന് വെച്ചാൽ എല്ലാം കോൺക്രീറ്റ് വീടുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത് ഈ വീട് ഇവർ പ്രധാനമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് മുളകൊണ്ട് മുളയുടെ തട്ടി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ചുമരുകൾ തീർത്തിട്ടുള്ളത് അപ്പോൾ മുളയുടെ തട്ടി ഉപയോഗിച്ചിട്ട് മാത്രമല്ല ആ തട്ടിയുടെ പുറത്ത് അവർ മണ്ണിങ്ങനെ പൂശി അത് ബലപ്പെടുത്തിയിട്ടും അത് മിനുസപ്പെടുത്തിയിട്ടുമുണ്ട് വീടുകളൊക്കെ ചെറിയ വീടുകളൊക്കെ തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത് അപ്പോൾ അവരാണ് ഈ ചാണക വരൽ ഈ രീതിയിൽ ഉണ്ടാക്കി ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നത് അപ്പം അതുമാത്രമല്ല ഇവിടെ എത്തുമ്പോൾ ഒരു ഇന്ത്യയിലെ മിക്ക ഗ്രാമങ്ങളിലും കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ ആസാമിലെ ഗ്രാമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വീടിൻ്റെ നേരെ എതിർവശത്തായിട്ട് മറ്റൊരു വീട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അതുപോലെ തന്നെ ഈ വെച്ച് മാത്രം നിർമ്മിച്ചിട്ടുള്ളത് മുളം ചീളുകൾ വെച്ച് മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു ഷെഡ് നമുക്കിവിടെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നത് കാലികളെയൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഷെഡ് തന്നെയാണെന്നാണ് പിന്നെ ഈ വീടിരിക്കുന്ന ഭാഗത്ത് നമ്മൾ എത്തിയപ്പോൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ മുറ്റമൊക്കെ അവർ മണ്ണും ചാണകവും ചേർത്തിട്ടുള്ള മിശ്രിതം കൊണ്ട് തേച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട് അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് പിന്നെ നമുക്ക് ഇതാ ഇവിടെ നമ്മുടെ ഗ്രാമങ്ങളിൽ കാണുന്ന ഒരു കച്ചിത്തുറവ് അത് കാണാൻ കഴിയും ഈ കച്ചിത്തുറവ് ഇല്ലാത്ത ഗ്രാമങ്ങളിൽ ഇന്ത്യയിൽ കുറവാണ് കാരണം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ഗ്രാമവാസികളും കാലികളെയൊക്കെ വളർത്തുന്നുണ്ട് അവറ്റകൾക്ക് വേണ്ടിയിട്ടുള്ള കച്ചികൾ ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കച്ചികൾ ഇങ്ങനെ ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ കച്ചിത്തുറിവ് അല്ലെങ്കിൽ ഈ വയ്ക്കോൾത്തുറിവ് ഇങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ അങ്ങേവശത്ത് ഒരുപാട് വയലൊക്കെ കാണാൻ കഴിയും അതെല്ലാം ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത് അപ്പോൾ നമ്മൾ പല പറഞ്ഞിട്ടുള്ള പോലെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും കാർഷിക ഗ്രാമം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഈ അസാമിലെ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള ഈ ഗ്രാമവും ഇവിടെ ആൾക്കാരെല്ലാം കൃഷിയാണ് ആശ്രയിക്കുന്നത് അതുമാത്രമല്ല നമ്മളിപ്പോൾ അന്വേഷിച്ചപ്പോൾ മേസ്ത്രി പണിക്കൊക്കെ അവർ പോകുന്നുണ്ട് കാരണം ഒരുപാട് കോൺക്രീറ്റ് വീടുകളൊക്കെ ഇവിടെ ചുറ്റുവട്ടത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിന് ലേബറേഴ്സായിട്ടും അതിൽ മേസ്ത്രിമാരായിട്ടൊക്കെ ഈ ഗ്രാമവാസികൾ പോകുന്നുണ്ട് നമുക്ക് ഈ ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ജോലിക്കായിട്ട് വരുന്നുണ്ടല്ലോ അങ്ങനെയും ഈ ഗ്രാമത്തിൽ നിന്നൊക്കെ നമ്മുടെ കേരളത്തിലേക്കൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞത് അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ആസാം ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഗ്രാമത്തിലെ കാഴ്ചകൾ കാണിക്കാനായിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് രണ്ടുപേർ സന്നദ്ധരായി വന്നിട്ടുണ്ട് ഒരാൾ അജ്മൽ ഫൗണ്ടേഷനിലെ സ്റ്റാഫായിട്ടുള്ള കാസിമുദ്ദീനാണ് അദ്ദേഹമാണ് ഇവിടെ നിൽക്കുന്നത് അടുത്ത ആൾ ഈ ബലുകുടി വില്ലേജിൽ തന്നെയായിട്ടുള്ള നൂറുൽ ഇസ്ലാമാണ് അദ്ദേഹമാണ് ഇവിടെ നിൽക്കുന്നത് അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമ്മളെ ഈ ഗ്രാമങ്ങളിലൂടെ കൊണ്ടുപോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നത് അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്രാമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു വരുമ്പോൾ ശരിക്കും അപരിചിതമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്ക് അപരിചിതരായിട്ടുള്ള നമ്മൾക്ക് പെട്ടെന്ന് അങ്ങനെ കയറി പോകാൻ പറ്റില്ല അപ്പോൾ ഒരു ഗ്രാമവാസി കൂടെ വേണം അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇതിന് സന്നദ്ധരായിട്ടുള്ളത് ഇവരില്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഗ്രാമത്തിലെ കാഴ്ചകൾ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല അപ്പോൾ ഇവരുടെ സഹായം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ിൻ്റെ അഭാഗത്ത് നിന്നൊക്കെ ഈ ഗ്രാമത്തിലൂടെ നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു കട കടകുണ്ട് കട കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയുള്ള ഒരു മുറം ഇവിടെ കണ്ട് അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ നിന്നതാണ് ഇത് നോക്കി എത്ര ഭംഗിയായിട്ട് അവർ ഇത് പണിതിരിക്കുന്നതെന്ന് നോക്കി ഒരു ചെറുതും ഒരു വലുതുമുണ്ട് ആസാമിൽ നമുക്കറിയാവുന്ന പോലെ മുള സുലഭമാണ് അപ്പോൾ മുള കൊണ്ടാണ് അവർ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ ആസാമിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരു വഴിയിൽ ഒരുപാട് ഭാഗത്ത് ഇതേപോലെയുള്ള പല രീതിയിൽ കൊണ്ട് പണിതിട്ടുള്ള കൂടകളും മുറങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു അപ്പോൾ ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ഒരു കടയിൽ അവർ ഇങ്ങനെ രണ്ട് മുറം വിൽക്കാനായിട്ട് തൂക്കിയിട്ടിരിക്കുകയാണ് അതുമാത്രമല്ല ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അത് നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയല്ല കുഞ്ഞു ഉരുളക്കിഴങ്ങാണ് ആണ് അതേപോലെ വരെ മത്തങ്ങ ഇവിടെ വിൽക്കാനിട്ടിട്ടുണ്ട് പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളാണ് മുഖ്യമായിട്ടും ഉള്ളത് കുട്ടികൾക്ക് കഴിക്കാനായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട് പിന്നെ എന്തൊക്കെയോ അച്ചാറുകൾ കാണുന്നുണ്ട് പിന്നെ ഇവിടെ ഒരു വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്നത് എന്നാൽ ഇവിടെ അപൂർവമായിട്ടുള്ള വെളിച്ചെണ്ണ പാരശൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉള്ളത് അങ്ങനെ ഈ ഗ്രാമത്തിൽ ഏതാണ്ട് ഇരുന്നൂറോളം വീടുള്ള ഈ ഗ്രാമത്തിൽ അവർക്കൊരു കട മാത്രമാണ് ഉള്ളത് കൂടുതൽ സാധനങ്ങളൊക്കെ അവർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ടൗണിൽ പോയി അവർ വാങ്ങിക്കുകയായിരിക്കും അവർക്ക് പെട്ടെന്ന് വാങ്ങിക്കേണ്ട സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ പെട്ടിക്കട മടക്കട എന്നൊക്കെ പറയുന്ന ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഈ കട അവർ ടിൻഷീറ്റ് കൊണ്ടും പിന്നെ കുറച്ച് മെഷൊക്കെ അടിച്ചിട്ടൊക്കെയാണ് ഈ കട ഉണ്ടാക്കിയിട്ടുള്ളത് കടയുടെ പുറത്താണ് അത് ഇങ്ങനെ ഒരു തട്ടുള്ളത് ഈ തട്ടിലാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള സാധനങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് അപ്പോൾ ഇതാണ് ഈ ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ കണ്ട കാഴ്ചകളിലൊന്ന് ഒരുപാട് കാഴ്ചകൾ കണ്ടിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ധാരാളം വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നിരുന്നാലും പുതിയ വീടുകളൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇനി വരും വർഷങ്ങളിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വീടുകളൊന്നും നമുക്കിനി കാണാനായിട്ട് സാധിക്കില്ല എന്തായാലും ഈ ഒരു അവസരത്തിൽ വന്നുകൊണ്ട് നമുക്കതും കാണാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഈ ഗ്രാമത്തിൽ കണ്ട മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ മതിൽ കിട്ടുന്ന എങ്ങനെയാണ് ഒന്നെങ്കിൽ ഇഷ്ടിക അല്ലെങ്കിൽ ഹോളോ ബ്രിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ സാധാരണ രീതിയിൽ നമ്മൾ മതിൽ കെട്ടുക എന്നാൽ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് കവുങ്ങിൻ്റെ പാള ഉപയോഗിച്ചിട്ടാണ് അവരിങ്ങനെ മതിൽ കെട്ടിയിരിക്കുന്നത് ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് മുള ഇങ്ങനെ കെട്ടിവെച്ചിട്ട് അതിൽ ഈ കവുങ്ങിൻ്റെ പാള തൂക്കി തൂക്കി ഇട്ടിരിക്കുകയാണ് അതാണ് ഈ ഗ്രാമത്തിലെ മതിലെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലേക്കാണ് മതിൽ കെട്ടാനൊക്കെ ആയിട്ട് എന്തൊക്കെ സംവിധാനങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് എന്നാൽ ഇവിടെ ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് മരത്തിൻ്റെ പാള ഉപയോഗിച്ചിട്ടാണ് ഇവരിങ്ങനെ മതിൽ കെട്ടുന്നത് അത് നമുക്ക് ഈ ഗ്രാമത്തിലൂടെ നടക്കുന്ന സമയത്ത് ഒട്ടുമിക്ക വീടുകളുടെ മുന്നിലും നമുക്ക് കാണാൻ സാധിച്ചു അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ധാരാളം വീടുകളുണ്ട് ഇതിന് ചുറ്റും കൃഷിസ്ഥലങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ തന്നെയാണ് വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല ഒരു ചെറിയ ഗ്രാമത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞതും ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ താമസിക്കുന്നത് പറഞ്ഞല്ലോ നമ്മൾ അജ്മൽ ഫൗണ്ടേഷനാണ് നമ്മൾ താമസിക്കുന്നത് അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് തിരിച്ചു പോകാം വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല ഈ ഗ്രാമത്തിലെ കാഴ്ചകളും അതോടൊപ്പം തന്നെ മറ്റു കാഴ്ചകളൊക്കെ കാണാനായിട്ട് സഹായിച്ചതൊക്കെ ഇവരൊക്കെ തന്നെയാണ് അപ്പോൾ എന്തായാലും ഇവർക്കൊരു പ്രത്യേക നന്ദി ഈ ഒരു അവസരത്തിൽ പറയുകയാണ് അപ്പോൾ എന്തായാലും ഇന്ത്യ ഇൻസ്റ്റിറ്റിറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം അതുവരെക്കും യെസ് ബബായ്